നമസ്കാരം. വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ച എൽ ഡി എഫ് ഞാറക്കൽ പഞ്ചായത്ത് കമ്മിറ്റി. സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഞാറക്കൽ പഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും വികസന മുന്നേറ്റ പദയാത്ര സംഘടിപ്പിച്ചത്. ഞാറക്കൽ ലേബർ കോർണറിൽ നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ ജാഥ സി പി ഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് ഷാജി ജാഥ captain C P M local secretary P D ലൈജുവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. C P I Njarakkal local secretary P G Shibu vice ക്യാപ്റ്റനായും ഞാറക്കൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി ടി ഫ്രാൻസിസ് ജാഥ മാനേജറായും സംഘടിപ്പിച്ച ജാഥ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഞാറക്കൽ ആശുപത്രിപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളന ഉദ്ഘാടനവും വികസന രേഖ പ്രകാശനവും C P M Vypin area secretary A P Prinil നിർവഹിച്ചു. ചടങ്ങിൽ C P I local secretary P G Shibu അധ്യക്ഷത വഹിച്ചു.
ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം, പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് മാത്രമല്ല ഈ ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം എന്ന് വിശേഷിക്കുന്ന അമേരിക്കയ്ക്ക് പോലും നേടാൻ പറ്റാത്ത നേട്ടം ഈ സംസ്ഥാനം കൈവരിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷമാണ്. അതിന് നേതൃത്വം കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. നിങ്ങൾ പറയൂ, കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ടോ? ഈ നേട്ടം കൈവരിച്ച ഏക രാജ്യം അത് ചൈനയാണ്. ആ ചൈന, സോഷ്യലിസ്റ്റ് ചൈന, ആ നേട്ടം കൈവരിച്ചത് പതിറ്റാണ്ടുകൾ നീണ്ട പ്രവർത്തനത്തിലൂടെയാണ്. ഒന്നും രണ്ടും വർഷമല്ല, പതിറ്റാണ്ടുകൾ നീണ്ട ഈ പ്രവർത്തനത്തിലൂടെയാണ് സോഷ്യലിസ്റ്റ് ചൈനക്ക് പോലും ദരിദ്രരില്ലാത്ത രാഷ്ട്രമാക്കി മാറ്റാൻ സാധിച്ചത്. രണ്ടാമത്തെ രാഷ്ട്രം വിയറ്റ്നാമാണ്. ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. സമ്പന്ന രാഷ്ട്രമായിട്ടുള്ള അമേരിക്കയ്ക്ക് പോലും നേടാൻ പറ്റാത്ത ഈ നേട്ടം ഈ കേരളം കൈവരിക്കുമ്പോൾ അത് തട്ടിപ്പാണ് എന്ന് പറയുന്ന കോൺഗ്രസിനെ ഈ ജനം മനസ്സിലാക്കും. അത് യൂണിയൻ ഗവൺമെന്റിന്റെ ക്രെഡിറ്റാണ് എന്ന് പറയുന്ന ബി ജെ പിക്കാരുണ്ട്. നമ്മളെ തകർക്കുന്നതിന്, ഈ സംസ്ഥാനത്തെ ഇല്ലാതാക്കുന്നതിന് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ ഉപരോധം സൃഷ്ടിച്ച ബി ജെ പിയുടെ ആളുകൾ തന്നെ പറയുന്നു, ഇത് ഞങ്ങളുടെ പണമാണ്. ആരുടെ പണം? നമ്മൾ സമാഹരിച്ച പണമാണ്.
ഇന്ന് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ അനുഭാവികളുടെ കുടുംബങ്ങളിലേക്ക് മാത്രം എത്തുന്ന ഒന്നല്ല, മറിച്ച് അവന്റെ രാഷ്ട്രീയം ഏതാണ്, അവന്റെ മതം ഏതാണ്, അവന്റെ ജാതി ഏതാണ് എന്ന് ചിന്തിക്കാതെ അവൻ അതിനർഹനാണോ എന്ന് മാത്രം നോക്കിക്കൊണ്ട് അവന്റെ ബലഹീനതകൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെ സഹായിക്കുവാൻ വേണ്ടി ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്ന ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വ്യത്യാസമില്ലാതെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. അതിനെയെല്ലാം കേവലമായ ജീർണിച്ച രാഷ്ട്രീയത്തിന്റെ പേരിൽ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നതും മുടക്കാൻ ശ്രമിക്കുന്നതും ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ് എന്ന് പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. ഈ നാട്ടിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന വർഗീയതയെയും നമ്മൾക്കിതുപോലെ ചെറുത്ത് തോൽപ്പിക്കണം. നമ്മൾക്കിടയിൽ ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും മുസൽമാനെന്നും വേർതിരിവുണ്ടാക്കുന്നതാരാ? ആ ശക്തികളെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയണം. ആ ശക്തികളെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ മാത്രം പോരാ, നമ്മളുടെ സമൂഹത്തിൽ നിന്നും അവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ നമ്മളുടെ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ നിന്നും തുടച്ചു മാറ്റുമെന്ന ദൃഢപ്രതിജ്ഞ എടുക്കുവാൻ ഈ നാട്ടിലെ മതേതര വിശ്വാസികളായ നാട്ടുകാർക്ക് കഴിയേണ്ടതുണ്ട്. അഴിമതിക്കാരെയും നുണ പറയുന്നവരെയും വർഗീയത പറയുന്നവരെയും ഒരുപോലെ തോൽപ്പിച്ച് ജനപക്ഷ നിലപാടുകൾ ഉയർത്തുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിൽ ചേർത്ത് നിർത്തി നിങ്ങൾക്കുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്.
ഞാറക്കൽ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും എൽ ഡി എഫ് ഞാറക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന മുന്നേറ്റ ജാഥയ്ക്ക് വമ്പിച്ച സ്വീകരണമാണ് ലഭിച്ചത്. നിരവധിയായ സംഘടനകളും പ്രവർത്തകരും നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞാറക്കൽ ആശുപത്രിപ്പടി ജംഗ്ഷനിൽ ജാഥ സമാപിച്ചത്. ജാഥയ്ക്ക് നേതാക്കളായ mini Raju Kolenchery, M B Shiny, K V Nijil അടക്കമുള്ള C P I M C P I നേതാക്കളും പ്രവർത്തകരും നേതൃത്വം കൊടുത്തു.